Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈവനിങ് ടു മോർണിംഗ് വ്ളോഗ് കാണാം. അപ്പോൾ ഈവനിങ് ആണ്. ഈവനിങ് ഒരു 5 to 5:30 ഒക്കെ ആയിട്ടുണ്ട്. അടിച്ചു വാരൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 6 ഒക്കെ ആകുമ്പോൾ, 6, 6:15 ഒക്കെ ആകുമ്പോൾ വിളക്ക് വെക്കണം. അതിന് മുന്നേ നമുക്ക് കോഫി ഉണ്ടാക്കിയിട്ട് കുടിക്കണം. പിന്നെ അപ്പോൾ നാളെ രാവിലെ വരെയുള്ള കാര്യങ്ങൾ ഒന്ന് കാണാം. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഇവിടെ വേറെ ആരും ചായയും കോഫിയൊന്നും കുടിക്കില്ല, ഞാനും മോളും മാത്രമേ കുടിക്കൂ. അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ലൈറ്റായിട്ടേ കുടിക്കൂ, എനിക്ക് ഒത്തിരി കോഫി പൗഡറൊന്നും വേണ്ട. അതാണ് ഈ കളറിൽ കിടക്കുന്നത്. പിന്നെ എൻ്റെ പുത്രി അവിടെ ഇരുന്ന് ഫോൺ കാണുന്നുണ്ട്. അമ്മ വിളക്ക് വെപ്പിൻ്റെ പരിപാടിയിലേക്ക് ഒക്കെയാണ്. അപ്പം അടിച്ചു വാരൽ, വിളക്ക് സെറ്റാക്കി വെക്കൽ. അപ്പോൾ സമയമാകുമ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ വിളക്ക് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പോയി നോക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടി പോകുന്നുണ്ട്.
അല്ല, ഇതിൽ ഒഴിച്ചില്ല അല്ലേ?
ഇല്ല, അത് ഇവിടെ വെച്ചിട്ടുള്ളൂ. തിരി കാക്കൊത്തി കൊണ്ടേക്കളും.
തിരി കാക്ക കൊത്തിക്കൊണ്ടുപോവോ?
ആ തിരി ഇവിടെ എന്തെങ്കിലും തിരി വെച്ചാ കാക്കൊത്തി കൊണ്ടേക്കളും.
അതിന് തിരി വിഴുങ്ങേ കാക്കേ?
അത് വിഴുങ്ങിക്കളയും. ആ, അവനങ്ങോട്ട് വെക്കാത്ത.
വിളക്കിന് തിരിയിട്ട് വെച്ചാല് കാക്ക തിരി തിന്നുക. ഇതെന്ത് കാക്ക? ഏത് കാക്ക തിരി വിളക്ക് തിരി കഴിക്കേ? വിളക്കിന് തിരിയിട്ട് വെച്ചാ കാക്ക
കത്തിച്ചാ പോലും കൊത്തിക്കൊണ്ടിരിക്കളിയില്ലേ?
വിളക്ക്
തീയോടും കൂടി കൊത്തിക്കൊണ്ടിരിക്കളും.
ഏ
ആ.
കൊള്ളാം. നിങ്ങളെ നാട്ടിലുണ്ട് ഇങ്ങനത്തെ കാക്കകൾ, തിരിയൊക്കെ കൊത്തിക്കൊണ്ടുവന്ന കാക്കകൾ? ഇവിടെ അതൊക്കെ ഉണ്ട്. ആ ഉണ്ണിയപ്പം ഉണ്ട്. പിന്നെന്താ, പിന്നെ ഉറക്കമുണ്ട്. ഇത് രണ്ടും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് പതിയെ കഥയൊക്കെ പറഞ്ഞിട്ട് ഞാനും അമ്മയും മോളും കൂടി, അമ്മ സ്നാക്സ് കഴിക്കും, ചായ കോഫിയൊന്നും കുടിക്കില്ല. അപ്പോൾ ഞങ്ങൾ പതുക്കെ അങ്ങ് കഴിക്കാൻ പാകത്തിന് അങ്ങ് എടുത്ത് കൊണ്ടുപോവാണ്.
ചായ ചായ കാപ്പി കാപ്പി ചായ ചായ കാപ്പി കാപ്പി.
പിന്നെന്താ, പിന്നെ ഞങ്ങൾ അമ്മയും മോളും കുറേ കഥയൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് സമയമെടുക്കും കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. TV വെച്ചിട്ടുണ്ട്, കാർട്ടൂൺ വെച്ചിട്ടുണ്ട്. ഞാൻ മിസ്റ്റർ ബീൻ ഇഷ്ടമാണ്, അപ്പോൾ മിസ്റ്റർ ബീൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിനിടയ്ക്ക് കാപ്പി കുടിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഫോൺ കാണുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, എല്ലാം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഞാൻ എടുത്തില്ലേ പറയും, അമ്മ വീഡിയോ എടുക്ക്, അമ്മ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എൻകറേജ്മെൻറ്റാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് ഒരുപാട് സമയം എടുക്കും, ഞാൻ കഴിച്ചാലും കുടിച്ചാലൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊന്നും കഴിയില്ല. പിന്നെന്താ, പിന്നെ അമ്മ വിളക്ക് വെക്കുന്നുണ്ട്, ഞാനും മോളൊക്കെ പോകുന്നുണ്ട്, തൊഴാൻ വേണ്ടി പോകുന്നുണ്ട്. അത് കുറച്ച് സമയമുണ്ടാവും. അതിനിടയ്ക്ക് മാമൻ വന്നിട്ടുണ്ട്. അപ്പോൾ മാമൻ്റെ വണ്ടിയാണ് ആ കാണുന്നത് ഗൈസ്. പിന്നെ വിളക്ക് വെക്ക് വെപ്പും പരിപാടികളും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതൊന്നും ഇങ്ങനെ കാണിക്കില്ല. ഇനി നേരെ മോർണിംഗിലെ കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന വേറെ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ടേ.
ഞാൻ ലൈവ് ഇടുമ്പോൾ നിങ്ങൾ ചോദിക്കാറില്ലേ, നീ എന്താ കാട്ടിലാണോ ജീവിക്കുന്നത്, അവിടെ ഫുൾ ഫുൾ ജീവികളും ജന്തുക്കളാണല്ലോ എന്ന്. ഞാൻ ലൈവ് ഇടുമ്പോൾ വന്നിരിക്കുന്ന കാക്കേനെ നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്? ഇവൻ തന്നെയാണത്. ഇവനോർ ഇവൾ ആണത്. ബാക്കിയുള്ളതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ ഒരു പേടിയില്ല, എന്നെ ഒട്ടും പേടിയില്ല. എൻ്റെ അടുത്ത് ഇതാ നിൽക്കുന്നു, കണ്ടില്ലേ? എൻ്റെ അടുത്ത് നിൽക്കും. ഞാൻ ഓടിച്ചാൽ പോകുന്നില്ല, അങ്ങനെയാണ് നിൽക്കും. ഞാൻ ഓടിച്ചാൽ പോകുന്നില്ല. അമ്മയൊക്കെ വെച്ചിട്ടാ പോവും, ഞാൻ ഓടിച്ചാൽ പോവില്ല. എൻ്റെ ആരോ ആണ്. കണ്ടില്ലേ ഗൈസ്? കണ്ട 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 കണ്ട. ചീവീടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതിനെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ തന്നെ കാണുന്നില്ല അതിനെ. കണ്ടാ കാണിച്ചു തരാം, കാണുന്നില്ല. ഇതിൻ്റെ സൗണ്ട് ചീവീട് ചീവീട്, ഇതിൻ്റെ സൗണ്ട്. കാക്കയായി, ചീവീടായി. ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരാം. അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ സൗണ്ട് ഉണ്ടാക്കും. പേരെന്താ അറിഞ്ഞൂടാ, ചിതലാന്ന് പറയും ഇവിടെ. ഇത് വന്നാൽ വീട്ടിൽ വഴക്കാവും എന്നൊക്കെ പണ്ടുള്ളവർ പറയും, പറഞ്ഞൂടാ.
അത് പണ്ടത്തെ
ഇത് എത്ര കൊല്ലമായി? ആറോ?
ഒന്ന് മുടി വെട്ടാനുണ്ട്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ട് മുടി വെട്ടിത്തരാൻ പറയുന്നുണ്ട്. ഒന്ന് മുടി വെട്ടിയിട്ട് കുളിച്ചിട്ട് വേണം ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കട്ട് ചെയ്തു. അത്രയൊന്നുമില്ല, കുറച്ച് കട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ വന്നിട്ട് കുളിച്ചിട്ട് വരുന്നുണ്ട്. കുളിച്ചിട്ട് വരും. പിന്നെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അത് ഇതിൽ കാണിക്കില്ല. ഫുഡ് ബ്ലോഗ് വേറെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനിടയ്ക്ക് മോളെ എഴുന്നേൽപ്പിക്കണം, മോളെ പല്ല് തേപ്പിച്ച് സെറ്റാക്കിയിട്ട് ഫുഡ് കൊടുക്കണം. മൂത്തമ്മ ഇവിടെ ഉണ്ട്, മൂത്തമ്മയും അമ്മയും കഴിക്കുന്നുണ്ട്.
എന്നാലും വലുതായിട്ട് അവന് മനസ്സിലാക്കില്ലേനു കുറേ കാലം. ഈ കുട്ടിക്കാലത്ത്.
അമ്മേൻ്റെ ചേച്ചിയാണ് ഇവിടെ കൂടാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ കഥ പറയും, പണ്ടത്തെ കഥകൾ, കുട്ടിക്കാലം മുതലുള്ള കഥകളൊക്കെ പറയും. അപ്പോൾ ഞാൻ വെറുതെ അവിടെ അടുത്തിരുന്നതൊക്കെ കേട്ടോണ്ടിരിക്കും. അത് നല്ല രസമാണ് പഴയ കഥകളൊക്കെ കേൾക്കാൻ. നമ്മൾ തനി നാടൻ ആളുകളാണ്, ഇപ്പോൾ നാടൻ കഥകളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ സ്വന്തം കൊയിലാണ്ടിയാണ് ഗൈസ്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിലോട്ട് പോയി.
ഉറുമ്പ് കൂട്ടി കാലിച്ചു കൊടുത്താലേ. എന്നിട്ട് അതിൻ്റെ റാണിയില്ലേ, ആ റാണി ഇതിനെ കടിച്ചിട്ട് ഇതിന് വിഷം കയറിപ്പോയി. എന്നിട്ട് നന്നായിട്ട് പഴുത്തിട്ട് അതിൻ്റെ കാലുണ്ടാവില്ല ഓപ്പറേഷൻ ചെയ്തിട്ട്. ഈ ഉറുമ്പിൻ്റെ അടുത്തേക്കൊന്നും പോറതേ മോളെ.
കേട്ടോ
ആ.
കേട്ടോ വാവേ, കേൾക്കുന്നുണ്ടോ കുഞ്ഞെ? ബസന്തി.